ഇന്നുരാത്രി നാം ഒരു കുടുംബമായി മരിക്കും. ഇരുപത്തിയെട്ട് വയസ്സുള്ള പലസ്തീനിയൻ കവി Mohammed El-Kurd എഴുതിയ ഈ കവിതയാണ് ഈ ലക്കം Dilli ദാലിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ചെറിയ ഒരു കവിത. ഇന്നു രാത്രി നാം ഒരു കുടുംബമായി മരിക്കും. ആശുപത്രിയിൽ ഒരു നേഴ്സ് അപ്രതീക്ഷിതനായ ഒരു സന്ദർശകനെ കണ്ട് ഞെട്ടി. ഒരു ഉന്തുമെത്തയിൽ അവളുടെ ഭർത്താവിൻ്റെ മൃതശരീരം. ആശുപത്രിയിൽ ഒരു നേഴ്സ് ഒരു അപ്രതീക്ഷിത സന്ദർശകനെ കണ്ട് ഞെട്ടി. ഒരു ഉന്തുമെത്തയിൽ അവളുടെ ഭർത്താവിൻ്റെ മൃതശരീരം. ഒരു ടാക്സിക്കാരൻ്റെ പിൻസീറ്റിലാണ് അയാളെ കൊണ്ടുവന്നത്. ശവങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്നത് ഇങ്ങനെയൊക്കെയാണ്. Gaza യിൽ ആവശ്യത്തിന് ആംബുലൻസുകൾ കിട്ടാനില്ല. Gaza യിൽ ആവശ്യത്തിന് ആംബുലൻസുകൾ ഇപ്പോൾ കിട്ടാനില്ല. മരണമാണ് അവിടെ ആംബുലൻസുകളേക്കാൾ കൂടുതലായുള്ളത്. അവൾക്ക് ദേഷ്യം വന്നു. ഈ ആണുങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ല. എൻ്റെ ഇന്നത്തെ ഷിഫ്റ്റ് തീരുന്നത് വരെ ഒന്ന് കാത്തിരിക്കുവാൻ ഞാൻ പറഞ്ഞിരുന്നതല്ലേ. അവൾക്ക് ദേഷ്യം വന്നു. ഈ ആണുങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ല. എൻ്റെ ഇന്നത്തെ ഷിഫ്റ്റ് തീരുന്നത് വരെ ഒന്ന് കാത്തിരിക്കുവാൻ ഞാൻ പറഞ്ഞിരുന്നതല്ലേ. ഈ ആശുപത്രിയിൽ കിടക്കുന്ന മുറിവേറ്റവരെ ശുശ്രൂഷിച്ച് തീരാതെ എനിക്ക് വരാൻ കഴിയില്ലല്ലോ. എന്നാലും ഞാൻ പറഞ്ഞിരുന്നതല്ലേ എൻ്റെ ഇന്നത്തെ ഷിഫ്റ്റ് തീരുന്നത് വരെ കാത്തിരിക്കണമെന്ന്. ഞാൻ പറഞ്ഞിരുന്നതല്ലേ നമുക്ക് ഒരു കുടുംബമായി മരിക്കാമായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഇന്ന് രാത്രി നമുക്കൊരു കുടുംബമായി മരിക്കാമായിരുന്നു എന്ന്. നമ്മൾ അങ്ങനെ ആയിരുന്നില്ലേ മരിക്കേണ്ടിയിരുന്നത്? ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഇന്ന് രാത്രി നമുക്കൊരു കുടുംബമായി മരിക്കാമായിരുന്നു എന്ന്. അങ്ങനെയല്ലേ, അങ്ങനെ ആയിരുന്നില്ലേ നമ്മൾ മരിക്കേണ്ടിയിരുന്നത്? ഇരുപത്തിയെട്ട് വയസ്സുള്ള പലസ്തീനിയൻ കവി Mohammed El-Kurd എഴുതിയ ഇന്നു രാത്രി നാം ഒരു കുടുംബമായി മരിക്കും എന്ന ചെറിയ കവിതയാണ് ഈ ലക്കം Dilli Dali പോഡ്കാസ്റ്റിൽ ഞാൻ വായിച്ചത്. ഈ പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.